ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഡിറ്റർജന്റിനാണ്. കാരണം അത്യാവശ്യമാണെന്ന് തോന്നിയിട്ടുണ്ട്. സാനിറ്റൈസിങ്ങിന് സാധനം അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിറ്റർജന്റിന്റെ സാധനം കുറച്ച് കൂടുതലായിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോ ഓരോ ലോഡ്, ഇപ്പൊ ജാബിന്റെ ഓരോ ലോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ഇഷ്ടം പോലെ വേണ്ടത്ര ഡ്രസ്സ് ഉണ്ട്.
ആ.
ഏതായാലും
ഒരു 10-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി കൊണ്ടുവരുന്നുണ്ട് മഴയത്ത്.
അല്ലെ, ഒരു 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി രണ്ട് ബിസ്ക്കറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് ഭയങ്കര സംഭവമാണ്, അല്ലെ? എല്ലാവർക്കും എന്തൊക്കെയോ
കുറേ പേരുണ്ട്. ഇന്നിപ്പോ ഒരു കുട്ടി ഉമ്മാക്ക് മൊബൈൽ ഫോൺ വാങ്ങാൻ വേണ്ടി കൂട്ടി വെച്ച ചില്ലറ പൈസ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്നു.
ഭയങ്കര. മറ്റതും പറയണം.
ഭാവി തലമുറയെ കുറിച്ചിട്ട് ആലോചിച്ചിട്ട് ഇനി 80s world tension ആവേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാൻ. കാരണം അവര് സെറ്റാണ്.
അതെ. ഒരു ഉമ്മ മറ്റേ ഇത് പറഞ്ഞത്, ഏതെങ്കിലും മുല കുടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ.
ഇത് ഞാൻ പറയും, ഇത് കേരളമാണ് സായി. ഇവിടെ മാജിക്കുകൾ സംഭവിക്കുന്നുള്ളതാണ്, അത്ഭുതങ്ങൾ സംഭവിക്കുന്നുള്ളതാണ്. നമ്മുടെ കാൽക്കുലേഷൻ ഒക്കെ അപ്പുറത്ത് ഇവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. അതാണ് കേരളം, അതാണ് മലയാളികൾ. ഇത് മൊത്തം വടകരയിൽ നിന്നെത്തിയ എന്താ പറയുന്ന സ്നേഹങ്ങളാണ്. വടകരയിൽ നിന്ന് നമ്മുടെ അനീസും ടീമും എത്തിച്ചിട്ടുള്ള സ്നേഹങ്ങളാണ്, അല്ലേ?
വണ്ടിയിൽ ഇത്രയും സാധനം ഉണ്ട്, നമ്മൾ ഇത്രയും സാധനം ഉണ്ട്, നമ്മളിപ്പോ പറയുന്നേ ഓരോന്ന് കയറ്റി കയറ്റി വന്നതല്ലേ.
അല്ലേ? ഒരു ക്രെട്ടയിൽ കൊണ്ടുവന്ന സാധനങ്ങളാണ് ഈ കാണുന്ന ക്രെട്ടയില് അവരെത്തിച്ച സ്നേഹങ്ങളാണ്. ഇവിടെ സോഷ്യൽ മീഡിയയിലുള്ള കളക്ഷൻ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് കണ്ടുകൊണ്ട് മലപ്പുറം ചെമ്മാടിലുള്ള എന്താണ് നിങ്ങളുടെ IB online സ്റ്റോറിലെ ജീവനക്കാരാണ്.
IB online store.
അവർ ഒരുപാട് വസ്ത്രങ്ങളല്ലേ ഉള്ളതല്ലേ?
വസ്ത്രങ്ങൾ.
എല്ലാം നല്ല പുതിയ വസ്ത്രങ്ങളാണ്, എല്ലാം പുതിയ വസ്ത്രങ്ങളാണ്.
ഒരു കാറ് ഫുള്ള്. ഉം, അതെ അതെ അതെ.
അവര് നമുക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മൾ സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ കളക്ഷൻ പോയിന്റിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യും. എന്തായാലും ഒരുപാട് സന്തോഷം ഇവിടെ വന്നതിന്.
കവർന്ന് കവർന്ന്
ഇപ്പൊ ഈ
ആ.
കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മലയാളികളാണ്, നമ്മൾ മനുഷ്യന്മാരാണ്. സഹായിക്കാൻ പറ്റുന്നവരൊക്കെ മാക്സിമം സഹായിക്കുക. ഇതൊക്കെ നമുക്കുള്ള സാധനങ്ങൾ ഇതേപോലെ എടുത്തിട്ട് ജമ്പ് ചെയ്ത് ഇങ്ങനെ ഓരോന്നിലേക്കുള്ള
ആ, ഓക്കെ, ബൈ.
ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ സോർട്ട് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ സ്റ്റോറേജിലും സാധനങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ ജാബി നമ്മുടെ കിക്കിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗം നമ്മുടെ ജാബി ഒരു കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ഈ സാധനങ്ങൾ നേരെ നമ്മൾ സ്റ്റോറേജിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ഈ സാധനം വന്നതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി ആൾക്കാർ നമ്മളതിലേക്ക് ജോയിൻ ആകണം, അല്ല സായി? കുറച്ചും കൂടി ആൾക്കാർ വരാനുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്തിട്ട് നമുക്ക് എത്തേണ്ട അടുത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്.
കോഴിക്കോട് ഭാഗത്ത് താല്പര്യമുള്ള വോളണ്ടിയേഴ്സ് ആരെങ്കിലും
നമ്മളായിട്ട് ജോയിൻ ചെയ്യാം. നമ്മൾ നരിക്കുനിയിലുണ്ട്, നമ്മളായിട്ട് ജോയിൻ ചെയ്യാം. അപ്പൊ ഓക്കെ, ആ വണ്ടി ഒന്ന് പുനരധിവാസ പദ്ധതി എന്ന് പറയുമ്പോൾ നാളുകളിൽ അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ സർക്കാർ തയ്യാറാവും. അങ്ങനെ സർക്കാർ തയ്യാറാവുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ചർച്ച ചെയ്യാണ്. അതിൽ എന്തായാലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു വലിയൊരു ഇതുണ്ടാവും, കോൺട്രിബ്യൂഷൻ ഉണ്ടാവും. അതിൽ യാതൊരു